വ്യവസ്ഥ. പിന്നീട് പറയുന്നത് മനുഷ്യബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചാണ്. അതായത് സാമൂഹ്യ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ച് ഹൈന്ദവ സനാതന മൂല്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരും. ഇന്ന് കൂടുതൽ ഉച്ചത്തിൽ നമുക്ക് പറയേണ്ടതും അത് തന്നെയാണ്. പരസ്പരം അകന്നു നിൽക്കുന്നതിലല്ല, ചേർന്ന് നിൽക്കുന്നതിലാണ് സൗന്ദര്യമുള്ളത് എന്നുള്ളതാണ്. ഓരോ മതവും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. മതം ആത്മീയതയെക്കുറിച്ച് പറയുന്നുണ്ട്, ധാർമ്മികതയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പറയുന്നത് നേരത്തെ ഗുരു ഇവിടെ പറഞ്ഞതുപോലെ നല്ല മനുഷ്യനാകുന്നതിനെ കുറിച്ചാണ്. സൂഫിയുടെ കഥയുണ്ട്, കുറേ കാലം മുമ്പ് നടന്നതാണ്. കുറേ കുട്ടികൾ, വിദ്യാർത്ഥികൾ സൂഫിയോട് ചോദിച്ചു, താങ്കൾക്ക് പറക്കാൻ കഴിയുമോ എന്ന്. അതായത് സൂഫികൾ, അതുപോലെ ആത്മീയ നേതാക്കൾ, ഇവർക്കൊക്കെ തന്നെ അത്ഭുത സിദ്ധികൾ ഉണ്ടാകണം എന്നൊരു ധാരണ പൊതുവേ ഉണ്ടല്ലോ, ഇപ്പോഴുണ്ടത്. അന്ന് ആ കുട്ടികൾക്കും ആ ധാരണ ഉണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് പറക്കാൻ പറ്റുമോ?
ചെയറാണോ ഇരിക്കാൻ?
സൂഫി പറഞ്ഞു, എനിക്ക് പറക്കാൻ പറ്റില്ല.
അവിടെ അതിന്റെ ബാക്കിൽ ചെയറുണ്ട്.
കടലിൽ നീന്താൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആ, ഇടയ്ക്കിടയ്ക്ക് കട്ടാവുണ്ട്.
ഇല്ല, എനിക്ക് പറ്റില്ല.
രണ്ടാമത്തെ
വേണോ?
പിന്നെ കുട്ടികൾ ചോദിച്ചു, വലിയ മരത്തിൽ, ഉയരമുള്ള മരത്തിൽ നിന്നും
അവിടെ നിന്നേക്കാം.
ഞാൻ അവിടെ പോയിരിക്കാന്ന് വെച്ചിട്ട്.
മറ്റൊരു മരത്തിലേക്ക് ചാടാൻ പറ്റുമോ?
ഇവിടെ പോയിരുന്ന ഈ അറ്റത്ത് സീറ്റുണ്ടല്ലോ.
എനിക്കും പറ്റില്ല.
അപ്പുറ സൈഡിൽ ചെയറുണ്ടെന്ന് വേണമെങ്കിൽ എടുത്തോണ്ട് അപ്പൊ തന്നെ പറഞ്ഞു ഗ്യാപ്പിടാം, അപ്പുറത്തിടാം, അപ്പുറത്തിടാം.
ആ കുട്ടികൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്ത് സൂഫിയാണ്, ഇങ്ങനത്തെ കഴിവൊന്നുമില്ലാത്ത നിങ്ങൾ എന്ത് സൂഫിയാണ്?
വേണോ?
സൂഫി അവരോട് പറഞ്ഞു, പറക്കല് പക്ഷികളാണ്, അവർക്ക് പറക്കാൻ പറ്റുള്ളൂ, അവർ പറക്കും. കടലിൽ നീന്തുന്നത് മത്സ്യങ്ങളാണ്, അവരത് ചെയ്യും, അവർ മത്സ്യങ്ങൾ നീന്തും. മരത്തിൽ നിന്ന് മറ്റൊരു മരത്തിലേക്ക് ചാടല് കുരങ്ങന്മാരാണ്, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. മനുഷ്യരായ നമ്മളിപ്പോൾ അതൊന്നും ചെയ്യണമെന്നില്ല, അതല്ല നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യരായ നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ്. നല്ല മനുഷ്യനാവുക എന്നുള്ളതാണ് മനുഷ്യൻ ചെയ്യേണ്ട കടമ. കാരണം നല്ല മനുഷ്യനാവുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. എല്ലാവർക്കും മനുഷ്യനാകാൻ പറ്റും. മാതാപിതാക്കളിൽ നിന്നും ജനിച്ചു വീഴുന്ന കുട്ടികൾക്ക് എല്ലാവരും മനുഷ്യരാണെന്നാണ്, മനുഷ്യ കുട്ടികളാണല്ലോ വളർന്ന മനുഷ്യരാകുന്നത്. എന്നാൽ നല്ല മനുഷ്യനാവണം, നല്ല മനുഷ്യനാവാനാണ് മതങ്ങൾ, എല്ലാ മതങ്ങളും നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ മറക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ നേരത്തെ പറഞ്ഞതുപോലെ ആധിപത്യം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് നോക്കുന്നത്. മതത്തിൻ്റെ പേരിൽ അക്രമം കാണിക്കുന്നു. പഹൽഗാമിൽ ഉണ്ടായത് അതാണല്ലോ. മൂന്നാഴ്ച മുമ്പ് ഛത്തീസ്ഗഡിലുണ്ടായത് അതാണ്. മതത്തിൻ്റെ പേരിൽ അക്രമം കാണിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവരൊക്കെ യഥാർത്ഥ മതവിശ്വാസികളല്ല, യഥാർത്ഥ മതം മനസ്സിലാക്കാത്തവരാണ്. യഥാർത്ഥ മതം മനസ്സിലാക്കുന്നവർ നല്ല മനുഷ്യരായി ജീവിക്കുവാൻ, ധാർമ്മിക ബോധത്തോടെ ജീവിക്കുവാൻ തയ്യാറാകുന്നവരാണ്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ നാളെയുടെ നായകന്മാരാകേണ്ടവരാണ്. ഇന്ന് അതിനു വേണ്ടിയുള്ള കഴിവൊക്കെ അവർ നേടിക്കൊണ്ടിരിക്കുന്നു. പാഠപുസ്തകങ്ങളിലൂടെ ഒരുപാട് അറിവുകൾ ലഭിക്കുന്നു ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധ്യാപകരുടെ വാഗ്ധോരണികളിൽ നിന്നും നിങ്ങൾക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നു. ഗുരുവര്യന്മാരും ആചാര്യന്മാരെല്ലാം നിങ്ങളെ കാണുന്നുണ്ട്. അവരെല്ലാം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം അത് തന്നെയാണ് നിങ്ങളുടെ നാളെയുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാകാൻ പോകുന്നത്. ഓരോ മത നേതാവും അവരെല്ലാം മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഈ വേദിയിൽ തന്നെ ഉള്ള ആചാര്യന്മാരുണ്ട്, അതുപോലെ തന്നെ സഭാ മേലധ്യക്ഷന്മാരുണ്ട്, തിരുമേനിമാരുണ്ട്, ബിഷപ്പുമാരുണ്ട്, പിതാക്കന്മാരുണ്ട്, ആശ്രമ മഠാധിപതികളുണ്ട്, ഇസ്ലാം മത പാണ്ഡിത്യം നേടിയെടുത്തവരുണ്ട്. അവരെല്ലാവരും കാഴ്ചവെക്കുന്ന സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഉന്നത ഗുണങ്ങൾ വാസ്തവത്തിൽ അതുതന്നെയാണ് മതങ്ങൾ നമുക്ക് നൽകുന്നത്. മതം എന്താണ് നൽകുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരങ്ങളാണിത്. മതപണ്ഡിതന്മാർ, നേതാക്കൾ, ആചാര്യന്മാർ അവരെല്ലാവരും പിന്തുടരുന്ന ഉന്നത മൂല്യങ്ങൾ അത് തന്നെയാണ് ഈ പുതിയ കാലഘട്ടത്തിലും നമുക്ക് മുറുകെ പിടിക്കേണ്ടത്. നമുക്കൊരുപാട് പ്രതിരോധം ആവശ്യമാണ്.
തിന്മകൾ നമുക്ക് മുമ്പിൽ ഇങ്ങനെ ചാഞ്ചാടി നടക്കുന്നുണ്ട്. മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ ലഹരി പദാർത്ഥങ്ങളുടെയും അതിൻ്റെ അടിമകളായി നമ്മൾ മാറുകയാണ്. ഇന്ന് ഇന്ന് ഈ കാലത്തിൻ്റെ ചരിത്രം തന്നെ അതാണല്ലോ. നാലാൾ കൂടുന്നിടത്ത്, അതുപോലെ തന്നെ ഇതുപോലെയുള്ള സദസ്സുകളിൽ ഒക്കെയുള്ള വർത്തമാനം അതാണ്. എന്തുകൊണ്ട് ഇത്തരം അടിമത്തങ്ങളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു? ഈ അടിമത്തങ്ങളിൽ നിന്നെല്ലാമുള്ള മോചനമാണല്ലോ മതം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. പക്ഷെ നമ്മളത് ഉരുവിട്ട് മറക്കുന്നു എന്നുള്ളതാണ്. അത് ഉരുവിട്ട് പഠിച്ച് അത് ജീവിതത്തിൽ പകർത്താൻ നമ്മൾ തയ്യാറാവുമ്പോൾ അവിടെ ഇതിൽ നിന്നെല്ലാമുള്ള മോചനം നമുക്കുണ്ടാകും. നിയമങ്ങൾ, കോടതികൾ ഇവയൊക്കെ ഇവിടെ ഉണ്ട്. ജയിലിൽ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുകയാണ്. ഈ ജയിലിൽ പോയവരും ഈ കുറ്റവാളികളും ഒക്കെ മതം പഠിച്ചിട്ടില്ലല്ലോ. മതവിശ്വാസികളില്ലാത്തവർ വളരെ കുറവായിരിക്കും. പക്ഷെ ആ പാഠമല്ല നമുക്ക് വേണ്ടത്. മതത്തിൻ്റെ മൂല്യങ്ങളെ അറിയുക എന്നുള്ളത് തന്നെയാണ്. മതം ഒരു ഐഡന്റിറ്റിക്ക് ആവശ്യമാണ്. അതൊരു ബഹുസ്വര സമൂഹത്തിൽ കാരണം പരസ്പരം തിരിച്ചറിയാനും ഖുർആൻ തന്നെ പറയുന്നുണ്ട്, വിവിധ വിശ്വാസങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, വിവിധ ഗോത്രങ്ങളുണ്ട്, വർഗങ്ങളുണ്ട്. പരസ്പരം തിരിച്ചറിയാൻ ആവശ്യമാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. ദൈവത്തിൻ്റെ മുമ്പിൽ ഉള്ള സ്വീകാര്യത എന്നുള്ളത് നിങ്ങളിലുള്ള ഭക്തിയാണ്, സൂക്ഷ്മതയാണ്. ജീവിത ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന സൂക്ഷ്മത. മതം സൂക്ഷ്മതയാണ് നമുക്ക് നൽകുന്നത്. ദുർവ്യയം ഒഴിവാക്കാൻ പറയുന്നു, കള്ളങ്ങളും അനാചാരങ്ങളും ഒഴിവാക്കാൻ പറയുന്നു, ഏറ്റുമുട്ടലുകളും വർഗീയതകളും ഒഴിവാക്കുവാൻ പറയുന്നു. ഒരു മതവും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇന്ന് മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു വർഗീയതയായി മാറിയിരിക്കുകയാണ്. അത് മതത്തിന്റെ പേരിൽ. ഒരു മതവും അത് പറയുന്നില്ല.
മതം മനുഷ്യരോട് ചേർന്നിരിക്കാൻ പറയുന്നതാണ്. പലപ്പോഴും പ്രകൃതി അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേരളം അതിന് സാക്ഷിയാണല്ലോ. ഒരു അഞ്ച് വയസ്സായ കുട്ടികളുണ്ടെങ്കിൽ അവൻ്റെ അഞ്ച് വയസ്സിനുള്ളിൽ ഒരുപാട് അനുഭവങ്ങൾ അനുഭവ അനുഭവങ്ങൾക്ക് അവൻ ദൃക്സാക്ഷിയായിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് മൂന്ന് പ്രളയങ്ങളുണ്ടായി, ഉരുൾപൊട്ടലുകളുണ്ടായി, വയനാട് പോലുള്ള ദുരന്തങ്ങളുണ്ടായി, ലോകത്തെ പിടിച്ചു കുലുക്കിയ കോവിഡ് മഹാമാരി ഇവിടെ ഉണ്ടായി. ഇതൊക്കെ നാലഞ്ച് വർഷത്തിനുള്ളിൽ നടന്ന കാര്യങ്ങൾ. ഒരു അഞ്ച് വയസ്സുകാരൻ ഇതിനൊക്കെ സാക്ഷിയാണ്. പത്ത് വയസ്സുകാരൻ വേറെ വേറെയും പല കാര്യങ്ങൾക്കും സാക്ഷിയായിട്ടുണ്ടാവും, പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ ചേർന്നിരുന്നു എന്നുള്ളതാണ്. അവിടെ വിഭാഗീയതയോ ഏറ്റുമുട്ടലോ അകൽച്ചയോ വിദ്വേഷമോ ഒന്നും ഉണ്ടായില്ല. രണ്ടായിരത്തി പതിനെട്ടില് തെക്കൻ കേരളത്തിലാണ് പ്രളയം ആഞ്ഞടിച്ചത്. ഞങ്ങൾ വടക്കൻ കേരളത്തിൽ നിന്നവര് ഇങ്ങോട്ടൊക്കെ വന്നു. ഭക്ഷണമായിട്ടും വസ്ത്രങ്ങളായും കുഞ്ഞുടുപ്പുകളായും അവർക്ക് എന്തെല്ലാം സൗകര്യങ്ങളാണോ വേണ്ടത് അതെല്ലാം ചെയ്തു കൊടുക്കാൻ വടക്കൻ കേരളത്തിൽ നിന്ന് ആളുകളോട് വന്നു. പത്തൊമ്പതിൽ വടക്കൻ കേരളത്തിൽ പ്രളയം ഉണ്ടായപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും പോയി. കോവിഡ് ഉണ്ടായപ്പോൾ അതിൽപ്പെട്ടവർക്ക് മരുന്ന് കൊടുക്കാൻ, അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ, അവർക്ക് പിന്നെ ക്യാമ്പുകൾ ഉണ്ടാക്കുവാൻ, അവിടെ ജാതിയും മതവും കക്ഷിയും രാഷ്ട്രീയവും ഒന്നും നമ്മൾ നോക്കിയില്ല. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇതിനൊക്കെ തയ്യാറായി. അത് വിശ്വാസം അല്പമെങ്കിലും മനസ്സിൽ അവശേഷിക്കുന്ന നന്മ നിറഞ്ഞ മനുഷ്യരാണത് ചെയ്തത്. ആ വിശ്വാസം അവർക്ക് നന്മ കൊടുക്കുന്നു. നന്മ അതുള്ളത് കൊണ്ടാണ്. വിശ്വാസത്തിന്റെ കണിക മതി.